നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്ര ചൈതന്യ വർധനവിനായി വിവിധ താന്ത്രിക പൂജാ ചടങ്ങുകളോടെ കലാസാംസ്കാരിക പരിപാടികളോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 9497349332.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വഴിയിലും അലംഭാവം. പാഞ്ഞാളിൽ മാസങ്ങളായി കുടിവെള്ളം പാഴാകുന്നതിൽ പ്രതിഷേധിച്ച് ഗിരിജാവല്ലഭന്റെ രൂക്ഷ വിമർശനം. പാഞ്ഞാൾ പഞ്ചായത്ത് 11-ാം വാർഡിൽ കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടും വാട്ടർ അതോറിറ്റിയോ മറ്റ് അധികൃതരോ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ശക്തമായ പരാതി. വിലപ്പെട്ട കുടിവെള്ളം പാഴാകുന്നത് അധികാരികളുടെ കൊടിയ അനാസ്ഥയായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. മണലാടി ആലമ്പുഴ റോഡിൽ ആലമ്പുഴ ലക്ഷം വീട് ഉന്നതിക്ക് മുൻപുള്ള പാടശേഖരത്തിന് സമീപത്തെ വാട്ടർ അതോറിറ്റിയുടെ ടാപ്പാണ് തകരാറിലായത്. ടാപ്പിൽ നിന്നുമുള്ള വെള്ളം നിയന്ത്രണമില്ലാതെ ഒഴുകി ഇപ്പോൾ പാടശേഖരത്തിലേക്ക് ജലസേചനം നടത്തുന്ന അവസ്ഥയിലാണ്. ഒരു ഭാഗത്ത് ജലക്ഷാമത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മറുഭാഗത്ത് ടാപ്പ് പൊട്ടി മാസങ്ങളായി വെള്ളം പാഴാകുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയത് ഗുരുതരമായ വീഴ്ചയാണ്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ദിവസവും സഞ്ചരിക്കുന്ന പ്രധാന വഴിയായിട്ടും തകരാർ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാത്തത് അധികൃതരുടെ അനാസ്ഥയ്ക്ക് തെളിവാണെന്ന് മുൻ ജനപ്രതിനിധിയും കോൺഗ്രസ് നേതാവുമായ ഗിരിജാവല്ലഭൻ കുറ്റപ്പെടുത്തി.
പൈപ്പിലെ ഈ വെള്ളം പാഴായി പോകുന്നത് നിരവധി കാലമായി, ഏകദേശം ഒരു മാസത്തോളമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ ഇതിന് ബന്ധപ്പെട്ട പല അധികാരികളും അതുപോലെ തന്നെ സ്ഥാനം ഉള്ള ആളുകളും ഇത് ദിവസവും ദിവസേന കണ്ടുപോകുന്ന അവസ്ഥയാണ് ഉള്ളത്. എന്നിരുന്നാലും അവർ പറഞ്ഞിട്ടോ പറയാതെയോ ഇതിലെ ബന്ധപ്പെട്ടവർ, ഇത് നേരെയാക്കാൻ ബന്ധപ്പെട്ടവർ ഒന്നും ഈ വഴിക്ക് വന്നിട്ടില്ല. ഈ റോഡ് അല്ലെങ്കിൽ തന്നെ ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ അവസ്ഥയിൽ കിടക്കുന്ന ഈ റോഡ്, സ്വതവേ ദുർബലമായ ഈ റോഡ് ഇപ്പോൾ അതിലും ദുർബല, ഈ വെള്ളം പോയിട്ട് അതിലും ദുർബലമായ ഒരവസ്ഥയാണ്. എന്തായാലും ഇത് വളരെ കഷ്ടമായ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഈ പ്രദേശത്തിന് നിങ്ങൾ ജനങ്ങളുടെ ദൃഷ്ടിയിൽ എത്തിച്ചുകൊണ്ട് അതിന് വേണ്ട പരിഹാരം ഉണ്ടാക്കുന്നതിന് എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ചെയ്യണമെന്ന് മാത്രം ഈ സമയത്ത് പറയുകയാണ്.
കുടിവെള്ളം പാഴാകുന്നത് എത്രയും പെട്ടെന്ന് തടയാൻ വാട്ടർ അതോറിറ്റിയും പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തും അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. CCV news.
Panjal പഞ്ചായത്തിലെ 11-ാം വാർഡിൽ ചിറങ്ങോടം ആലമ്പുഴ റോഡിൽ പൈപ്പ് പൊട്ടി മാസങ്ങളോളമായി വെള്ളം പാഴായി പോവുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അധികൃതരെ വിവരം അറിയിച്ചതിന് ശേഷവും ഒരു നടപടിയും എടുക്കാതെ അധികൃതർ വെറുതെ ഇരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. CCVക്ക് വേണ്ടി സുമേഷ് അരയമ്പറമ്പിലിനോടൊപ്പം വിനോദ് നായർ.